അല്ലാ, ഒരു എട്ടിന്റെ പണി കിട്ടി. ആ പണി എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അന്ന് വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഓൺലൈൻ ഷോപ്പിംഗ് ഒരുപാട് ചെയ്യാറുണ്ട്, അതിൽ നമ്മൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ട്, അത് നിങ്ങളോട് പറയാറുണ്ട്. അതേസമയം തന്നെ ഒരു നമ്മൾക്കൊരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അതും കൂടി നമ്മൾ പറയണമല്ലോ അല്ലേ? കാണിച്ചു തരാം സംഭവം എന്താണെന്ന്. ഇതാണ് സാധനം, ഒരു കുഞ്ഞി സിലിണ്ടറും അതിൻ്റെ മേലെ തന്നെ ഘടിപ്പിച്ചിട്ടുള്ള സ്റ്റൗവും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് കാണിച്ചു തരാം ഞാൻ. ഇതിപ്പോൾ ഞാൻ എന്തിനാ വാങ്ങിയതെന്ന് വെച്ചാൽ, നമ്മൾ ഇടയ്ക്ക് ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ചെറിയ ഒരു സിലിണ്ടറും അതിനിപ്പോൾ തന്നെ സ്റ്റൗ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതും പോർട്ടബിൾ, വേറെ വയറും കുന്തം കുറച്ചൊക്കെ ഒന്നുമില്ല. അപ്പോൾ സുഖമായിട്ട് കൈകാര്യം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഇല്ലാത്ത കുറ്റിയാണ് കേട്ടോ, രണ്ട് കിലോൻ്റെ കുറ്റിയാണ്. അപ്പോൾ ഞാനിതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, gas നിറക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അടുത്തുള്ള എല്ലാ ഗ്യാസിൻ്റെ സ്റ്റേഷനുകളും സമീപിച്ച സമയത്ത് അവർ ചെയ്തു തരൂലല്ലോ. അത് എച്ച് പി കമ്പനിക്കാർ എച്ച് പിൻ്റെ കുറ്റിയാണെങ്കിൽ അവർ നിറച്ചു തരും, ഇന്ത്യൻ ഓയിൽ അവർ അവരുതാണെങ്കിൽ ചെയ്തു തരും. അങ്ങനെ ഓരോ ബ്രാൻഡും അവരത് മാത്രമേ ചെയ്യുള്ളൂ. ഇതാണെന്നുണ്ടെങ്കിൽ ഏത് ബ്രാൻഡാ നോക്കിയാൽ, Swastik Bajaj, hundred percent safe, okay tested, അങ്ങനെ എന്തൊക്കെയോ. പിന്നെന്താണ് സാൻഡ്രോ, ഇതിന്മേൽ സാൻഡ്രോ എന്ന് എഴുതിയിട്ടുള്ളത്, സ്റ്റൗ ബർണർ സാൻഡ്രോ. കുറ്റിമ്മൽ ഇങ്ങനെ ഒരു പേരാണ് കൊടുത്തിട്ടുള്ളത്. അവർ സെയിൽ ചെയ്യുന്ന ബ്രാൻഡ് ഏതാണോ ആ ബ്രാൻഡ് അല്ലാണ്ടെങ്കിൽ ഇത് കുറ്റി നിറച്ച് തരൂലോ. പെട്ട് കിടക്കുകയാണ്. അഞ്ചിൻ്റെ അല്ല എട്ടിൻ്റെ പതിനാറിൻ്റെ പെടൽ എന്ത് ചെയ്യാനാണ് ഇനിയിപ്പോൾ ഞാനിതും കൊണ്ട് എന്താക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. പഠിച്ചോനെ, ഇതിൻ്റെ ഒരു സാധനം ഇതിങ്ങനെ കേട്ടോ. സംഭവം നല്ല അടിപൊളി സെറ്റപ്പാണ്. നമ്മൾക്ക് gas ഫില്ല് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ്. പക്ഷേ ഇതിപ്പോൾ അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, വലിച്ചെറിയാനും പറ്റില്ല, എടുത്തേക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടിട്ട് കിടക്കുകയാണ്. ഇത് തിരിച്ചു കൊടുത്തിട്ടൊക്കെയാണ് തീ കത്തിക്കലും അങ്ങനെയൊക്കെയുള്ള കുറേ അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട് gas ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ എന്താ കാട്ടേണ്ടത്? നമുക്ക് ഒരു ചെമ്പട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലയിൽ ചെയ്യണം, മീൻ മീൻ വേണേ കുറച്ച് മീനിട്ട് വേണേ, മീൻ വേണം മീനേ പോയി എന്ന് പറഞ്ഞിട്ട് നടക്കായിരുന്നു. അപ്പോൾ അതിനും പറ്റൂലല്ലോ. എൻ്റെ മിസ്റ്റേക്കാണ്, ഇല്ലയെന്ന് പറയണില്ല. നമ്മൾ എന്തൊരു സാധനം വാങ്ങുന്ന സമയത്തും കൃത്യമായിട്ട് ബ്രാൻഡ് ഏതാണെന്ന് നോക്കുക. അതേപോലെ തന്നെ ആ ഒരു സാധനം വന്നിട്ട് നമ്മളെ മണ്ടയിൽ വീണ് പണിയാവാൻ സാധ്യത ഉണ്ടോ എന്ന് നല്ല നല്ലോണം ചെക്ക് ചെയ്യുക. കാരണം ഇതിപ്പോൾ ഒരു ഇവിടുത്തെ ബ്രാൻഡൊന്നും അല്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് എനിക്കിത് റീഫിൽ ചെയ്ത് കിട്ടാത്തത്. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഇമ്മാതിരത്തെ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാളും ഏറ്റവും മെച്ചം ഓഫ്ലൈനിൽ വാങ്ങുന്നത് തന്നെയാണ്. എനിക്കൊരു പണി കിട്ടി, അപ്പോൾ ആ പണി ഇനി വേറെ ആർക്കെങ്കിലും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും എൻ്റെ എണ്ണൂറ്റമ്പത്തെട്ട് റുപ്യ സ്വാഹ. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഓൺലൈനിൽ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലാണെങ്കിൽ നല്ല മുട്ട പണി കിട്ടും. ഇനിയിപ്പോൾ ഞാനിത് എന്താക്കേണ്ടി വരും, ആക്രിയിൽ കൊടുത്താൽ ഇതിനിപ്പോൾ എണ്ണൂറ്റിൻ്റെ മേലെ വില കൊടുത്തിട്ടുണ്ട്. ആക്രിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് പൈസ കിട്ടില്ല. കിലോക്ക് എത്ര ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ഒക്കെ ഉണ്ടാവുക. അടിച്ചോനെ, എൻ്റെ പൈസ പോയ പോക്ക്. എന്നാലും ആറ്റിങ്ങൾക്കൊന്ന് പറഞ്ഞൂടല്ലേ? നമുക്ക് ഓഫ്ലൈനിൽ നമ്മൾ കടയിൽ നിന്ന് നേരിട്ട് വാങ്ങുകയെന്നുണ്ടെങ്കിൽ അവർ പറയും, ഏഹ് നിങ്ങളെ കയ്യിലിത് പിന്നെ അടുത്തുനിന്ന് നിങ്ങൾക്കിത് റീഫിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോന്നൊക്കെ നോക്കിക്കാളിന്നൊക്കെ. ഇതിപ്പോൾ ഒന്നുമില്ലല്ലോ, പണി നമ്മൾ തന്നെ ഇരന്ന് വാങ്ങുക.
കണ്ടിട്ട് സഹിക്കണില്ല. ഇത് റീഫിൽ ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല, എന്താ പറയുക, നല്ലൊരു ചക്കക്കുരു പോലെ നല്ല നല്ലൊരു സാധനമായിരുന്നു. പക്ഷെ പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. സാധാരണ ഒരു സാധനം വാങ്ങിയാൽ അതിന് പെട്ടിയൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുക ചെയ്യുക. ഇതിപ്പോൾ ഒന്നും ഒഴിവാക്കാനൊന്നുമില്ല, ഓർമ്മക്കായിട്ട് കൊണ്ടേക്കാം.